മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾക്ക് ഒരു പ്രത്യേക ആരാധക വിഭാഗം തന്നെയുണ്ട്. സിനിമയ്ക്ക് പുറത്തുനിന്നുള്ള ചിത്രങ്ങളാണെങ്കിൽ വൈറലാകാൻ അധികം സമയം വേണ്ട. ഇപ്പോഴിതാ അത്തരത്തിലൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം തീ പടർത്തിയിരിക്കുകയാണ്. പക്ഷേ മമ്മൂട്ടിയുടെ സ്വന്തം സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ നിന്നല്ല ഈ ചിത്രം വന്നിരിക്കുന്നത്. ഹാഫ് സ്ലീവ് ട്രെൻഡി ബ്ലാക്ക് ഷർട്ടിൽ അതീവ സുന്ദരനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന മമ്മൂട്ടിയെയാണ് പുതിയ വൈറൽ ചിത്രത്തിൽ കാണാനാവുക. ഫൈസൽ ലമിയയാണ് ചിത്രം പകർത്തിയിരിക്കുന്നത്. നസീർ മുഹമ്മദ്, മമ്മൂട്ടിയുടെ സന്തത സഹചാരിയും നിർമ്മാതാവുമായ ജോർജ് എന്നിവർ ഈ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ഒരു പുഞ്ചിരി മാത്രം, മറ്റൊന്നും ആവശ്യമില്ല എന്നാണ് ചിത്രത്തിനൊപ്പമുള്ള കുറിപ്പ്. പുറത്തു വന്ന് അധികം വൈകാതെ തന്നെ ചിത്രം വൈറലായി. മമ്മൂട്ടി ആരാധകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ചിത്രം വൻ ഹിറ്റാണ്. ഇതേ വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള മമ്മൂട്ടിയുടെ മറ്റൊരു ചിത്രവും പ്രചരിക്കുന്നുണ്ട്. അതേസമയം വലിയ പ്രൊജക്ടുകളാണ് മമ്മൂട്ടിയുടേതായി ഈ വർഷം വരാനിരിക്കുന്നത്. നവാഗതനായ അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്ന ചത്താപ്പച്ചയാണ് ഈ വർഷം അദ്ദേഹത്തിന്റെതായി ആദ്യമെത്തുന്ന ചിത്രം. ചിത്രത്തിൽ കാമിയോ വേഷത്തിലാണ് മമ്മൂട്ടി. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയാട്ടിൽ മമ്മൂട്ടിക്കൊപ്പം മോഹൻലാലുമുണ്ട്. ക്യൂബ്സ് എന്റർടൈൻമെന്റ് നിർമ്മിച്ച് ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രവും മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കേരളത്തിലെ സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് ജയസൂര്യ പ്രധാന വേഷത്തിലെത്തുന്ന കത്തനാർ. പ്രഖ്യാപനം മുതൽ തന്നെ പ്രേക്ഷകരെ ഒരുപാട് ആകർഷിച്ച വൻപൻ ബഡ്ജറ്റിലും ക്യാൻവാസിലും ഒരുങ്ങുന്ന ചിത്രം ഈ വർഷം റിലീസാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ കണ്ടതിന്റെ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് ബ്ലോക്ക് ബസ്റ്റർ ചിത്രം സർവം മായയുടെ സംവിധായകൻ അഖിൽ സത്യൻ. കത്തനാർ സിനിമയുടെ ട്രെയിലർ ഇതുവരെ ഔദ്യോഗികമായി പുറത്തു വന്നില്ലെങ്കിലും അത് തനിക്ക് കാണാൻ സാധിച്ചുവെന്ന് അഖിൽ സത്യൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. കത്തനാറിന്റെ ട്രെയിലർ കാണാൻ സാധിച്ചു. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒന്നാണത്. അവിശ്വസനീയമായ ഒന്ന്. റോജിൻ തോമസിനെയും നീൽ ഡി കുഞ്ഞയെയും ഓർത്ത് അഭിമാനിക്കുന്നു. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലേക്ക് നിങ്ങൾ മലയാള സിനിമയെ എത്തിച്ചിരിക്കുന്നു. അഖിലിന്റെ വാക്കുകൾ ഇങ്ങനെ. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ബ്രഹ്മാണ്ഡ ദൃശ്യവിസ്മയമാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്ന സൂചന അഖിൽ സത്യന്റെ ആവേശം നിറഞ്ഞ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. ഒരിടവേളയ്ക്ക് ശേഷം ജയസൂര്യയുടേതായി പുറത്തിറങ്ങാൻ പോകുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കാണാനുള്ള ആഗ്രഹം നിരവധി ആരാധകർ അഖിൽ സത്യന്റെ പോസ്റ്റിന് കീഴിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സൂപ്പർ ഹിറ്റായ ഹോം എന്ന ചിത്രത്തിന് ശേഷം റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന കത്തനാർ 75 കോടി രൂപ ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. 220 ദിവസത്തോളം ഷൂട്ടിംഗ് നടന്ന ചിത്രത്തിന്റെ നിർമ്മാണം ഗോകുലം ഗോപാലനാണ്. 3Dയിൽ ഒരുങ്ങുന്ന ചിത്രം 15 ഭാഷകളിൽ റിലീസ് ചെയ്യും. ജയസൂര്യയ്ക്ക് പുറമെ അനുഷ്ക ഷെട്ടി, പ്രഭുദേവ തുടങ്ങിയ താരങ്ങളും സിനിമയിലുണ്ട്.